എന്നടാ പണി വെച്ചിരിക്കേ നമ്മ tini tom. അപ്പോൾ ടിനി ടോമിനെ പറ്റിയിട്ടാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. tini tom ആരാണ്, എന്താണ് എന്നൊക്കെ നമുക്ക് എല്ലാവർക്കും കൃത്യമായിട്ടറിയാം. അതായത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേടിത്തൊണ്ടൻ, വേറെ ഒന്നുമല്ല. അതായത് ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പേടിയുള്ള ഒരു വ്യക്തി. എല്ലാ കാര്യങ്ങളും ഇങ്ങനെ വിളിച്ചു പറയും. വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് എന്ന് പറഞ്ഞാൽ അവരോട് മാപ്പും പറയും പോയിട്ട്. അതാണ് ഈ ആശാന്റെ ഒരു എന്താണ് പൊതുവെയുള്ള സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിലപാട് എന്ന് പറയുന്നൊരു സംഭവം ഏഴ് അയൽവക്കത്തൂടെ പോയിട്ടില്ല. എന്നാൽ കണ്ടു കഴിഞ്ഞാലോ ഞാൻ നിലപാടുള്ള രാജകുമാരനാണ്, നിലപാടിന്റെ സിംഹമാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ വിദ്വാൻ നടക്കുന്നത്. അപ്പൊ വിദ്വാന്റെ വായിൽ നിന്നും വന്നൊരു വാക്കാണ്. അതിന് MA Nishad എന്ന് പറയുന്ന ഒരു സംവിധായകൻ കൊടുത്ത ഒരു മറുപടിയും കൂടിയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രേം നസീർ സാറ് അവസാന കാലത്ത് സ്റ്റാർഡം എല്ലാം നഷ്ടപ്പെട്ടതിന് ശേഷം അയാൾ രാവിലെ മേക്കപ്പ് ഇടും. മേക്കപ്പ് ഇട്ടതിന് ശേഷം ബഹദൂറിൻ്റെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആശാനുണ്ടല്ലോ, അതായത് പിന്നെ അടൂർ വാസിയുടെയും ഒക്കെ വീട്ടിൽ പോയിരുന്ന കരയുമായിരുന്നു. എനിക്കൊരു വേഷമില്ല, എനിക്കൊരു വേഷം തന്ന് സഹായിക്കൂ ബഹദൂർ, എനിക്കൊരു വേഷം തന്ന് സഹായിക്കൂ എന്നൊക്കെ പറഞ്ഞു വന്ന് കരയും എന്നാണ് പറയുന്നത്. അതായത് tini tom ഇത് നേരിട്ട് കണ്ടിരിക്കുന്നത്. അങ്ങനെ കരയുന്നത്, ആ കണ്ണുനീര് തുടച്ചത് വരെ ഞാനാണെന്ന് പറയാതെ ഭാഗ്യം. ഇല്ലെങ്കിൽ tini tom പറഞ്ഞേനെ ഈ നസീർ സാറിന്റെ കണ്ണിൽ നിന്നും വരുന്ന കണ്ണുനീർ ഞാൻ ഈ മുണ്ട് കൊണ്ടാണ് തുടച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോഴദ്ദേഹം വരാൻ ചാൻസ് ഉണ്ട്. കാരണം വിശ്വസിച്ചൂടാ, അങ്ങനെയാണ് ആള്. ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുലിയാണ്, പുപ്പുലിയാണ്. ഇങ്ങനെ അങ്ങ് ബഡായി വിടും. ബഡായി വിട്ടതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് മാപ്പേ മാപ്പേ എന്ന് പറഞ്ഞു വരും. ഇനിയിപ്പോഴും നാളെ മാപ്പ് വരും, ഞാൻ പറഞ്ഞത് തെറ്റായിപ്പോയി, നസീർ സാറ് കരഞ്ഞിട്ടില്ല. അതായത് നസീർ സാറിനെ പോലുള്ള ഒരാൾ 30 വർഷത്തോളം അയാൾ സിനിമയിൽ പല വേഷങ്ങളും അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ആ ഒരു മനുഷ്യൻ ഒരു സിനിമക്ക് വേണ്ടി യാചിക്കുക, അല്ലെങ്കിൽ ഒരു സിനിമ തരാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരോട് പറയുക, എന്തോ നാട് ഇത്, ഇയാൾ എന്താ പറയുന്നത്, അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് നസീർ സാറ് ഒരു തരത്തിലും അങ്ങനെ പോയിരുന്നു എന്ന് എനിക്കറിയില്ല. അത് ഞാൻ ഉറപ്പായിട്ട് പറയും. കാരണം അയാളൊന്നും അങ്ങേരെ പോലുള്ളൊരു മനുഷ്യൻ അവസാനമായിട്ട് അഭിനയിച്ചത് AT Abu എന്ന് പറയുന്ന സംവിധായകന്റെ ധ്വനി എന്ന് പറയുന്ന സിനിമയിലാണ് 1987. അതാണ് അദ്ദേഹത്തിന്റെ അവസാന സിനിമ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ സിനിമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുമാത്രവുമല്ല, ഈ 86 കാലഘട്ടത്തിൽ അദ്ദേഹം ഒരു വേൾഡ് ടൂറിലായിരുന്നു. അമേരിക്ക, യൂറോപ്പ് അങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് അവിടെയുള്ള ടൂറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു വന്നിട്ടാണ് ഈ ധ്വനി അഭിനയിക്കുന്നത്. അപ്പോഴാണ് നമ്മൾ tini tom കാണുന്നത്. കാരണം tini tom അതുവഴി ഇങ്ങനെ പോകുകയായിരുന്നു. പോകുമ്പോൾ ബഹദൂർ ഖാന്റെ റൂമിൽ നിന്നും ആ ബഹദൂറെ എനിക്കൊരു ചാൻസ് തരൂ എന്നുള്ളൊരു ശബ്ദം കേട്ടു എന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ tini tom ഏട്ടൻ ഇങ്ങനെ എത്തി നോക്കിയപ്പോഴ് ഞെട്ടിപ്പോയി. കാരണം അവിടെ നസീർ സാർ ഇരിക്കുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത് ശങ്കരാടി അല്ല ഈ ബഹദൂർ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടൂർവാസി ഇവരെല്ലാവരും ഇരുന്നിട്ട് സംസാരിക്കുകയാണ്, നമുക്കിനി സിനിമയില്ല, നമ്മുടെ എല്ലാം കാലം കഴിഞ്ഞു, ആ mohanlal ഉം mammootty യും പിന്നെ എന്ന് പറഞ്ഞാൽ tini tom എല്ലാം നമ്മുടെ അവസരങ്ങൾ കൊണ്ടുപോയി, ഇനി നമുക്കൊരു അവസരവുമില്ല, ഇനി ഒന്നുകിലെന്ന് പറഞ്ഞാൽ അവന്മാരെ നമ്മൾ എന്തെങ്കിലും ചെയ്യണം, അങ്ങനെയാണെങ്കിൽ നമുക്ക് അവസരം കിട്ടും എന്ന് ഇവർ മൂന്നുപേരും ഗൂഢാലോചന നടത്തി എന്ന് പറയാത്തത് ഭാഗ്യം. എൻ്റെ ടിനി ടോമേ, നീ ഒരു ഭാഗ്യാണെങ്കിൽ നീ അതും കൂടി പറഞ്ഞേനെ. അതായത് ഗൂഢാലോചനയുണ്ട്, mammootty യെയും mohanlal ഇനെയും ഒതുക്കാൻ വേണ്ടി നസീർ മുന്നിൽ നിന്നു, ഇല്ലെങ്കിൽ നസീറും ബഹദൂറും കൂടി mammootty യെയും mohanlal ഇനെയും തേച്ചൊട്ടിക്കാൻ വേണ്ടി നിന്നു, അവരുടെ ചാൻസുകൾ തട്ടിയെടുത്തു എന്നൊക്കെ പറയുമായിരുന്നു. ഏതായാലും ഭാഗ്യമുണ്ട്, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ നമ്മുടെ tini tom ഇങ്ങനെയുള്ള ബഡായിയാണ് ഇപ്പോഴും വിട്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിലുള്ള ചൂടുള്ള ചർച്ചാ വിഷയം. കാരണം എന്താണെന്ന് വെച്ചാൽ tini tom ഏട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും നന്മമാരാകാൻ ശ്രമിക്കും, എന്നാലും എവിടെയോ ഒരു പ്രശ്നമുണ്ടല്ലോ നമുക്ക് തോന്നും. അതായത് ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വഴിയരികിൽ ലോട്ടറി വിൽക്കുന്ന കുട്ടികളെയൊക്കെ കണ്ടെത്തിയിട്ട് ആ ലോട്ടറി മുഴുവൻ വാങ്ങും, പിന്നെ അവരുടെ ഒരു വീഡിയോ എടുക്കും, അങ്ങനെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടും, അതിൽ കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ കിട്ടും. അങ്ങനെയൊക്കെ ആശാൻ്റെ ഒരു കലാപരിപാടി ഉണ്ട്. അപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കും ഇയാൾ നന്മമരമായിട്ട് അഭിനയിക്കുന്നതല്ലേ, യഥാർത്ഥ നന്മമരമാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഈ ഫോട്ടോ എടുക്കണം വീഡിയോ എടുക്കണം ഒന്നും വേണ്ടല്ലോ. അപ്പൊ ഇയാളുടെ ഒരു പിന്നെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒന്ന് ഫേമസ് ആകണം, അതിനു വേണ്ടിയിട്ട് ചീപ്പ് പബ്ലിസിറ്റി എന്നൊക്കെ പറയുന്നില്ലേ. ആദ്യം ഇയാൾ പറഞ്ഞൊരു വലിയൊരു വെടി എന്തായിരുന്നു അറിയാം? അതായത് നമ്മളെ പ്രിയാമണിയുണ്ട്. ഈ പ്രിയാമണി പിന്നെ ഒരു ദിവസം ഏതോ ഒരു സിനിമക്ക് വേണ്ടിയിട്ട് വിളിക്കുന്നത്, വിളിച്ചപ്പോൾ ഈ ആരാണ് നായകൻ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു നമ്മുടെ tini tom ആണെന്ന് പറഞ്ഞു. ടിനി ടോമിനെ പോലെയുള്ള ഒരാളുടെ കൂടെ എനിക്ക് അഭിനയിക്കാൻ കഴിയില്ല എന്ന് പ്രിയാമണി പറഞ്ഞു എന്നാണ് പറയുന്നത്. ഈ tini tom ആരാണെന്ന് പോലും പ്രിയാമണിക്ക് അറിയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല എന്ന് എനിക്ക് പറയാൻ കഴിയുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഈ ഷാരൂഖ് ഖാന്റെ കൂടെ വരെ അഭിനയിക്കുന്ന പ്രിയാമണി ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടിനി ടോമാണ് നായകൻ എന്ന് പറഞ്ഞത് കൊണ്ടായിരിക്കില്ല, അതിൻ്റെ ബഡ്ജറ്റ് ആയിരിക്കും പ്രശ്നമാണെന്ന്. അതായത് ചിലപ്പോൾ ഈ സിനിമ ഫുള്ളായിട്ട് എടുക്കേണ്ട ഒരു ബഡ്ജറ്റ് ആയിരിക്കും ഈ പ്രിയാമണി പറഞ്ഞിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ പറയണ്ടത് ആശാന്റെ, അതായത് പിന്നെ നിർമ്മാതാവിൻ്റെ ട്രൗസർ കീറുമെന്ന് കണ്ടപ്പോഴേ അയാൾ ഒഴിവാക്കിയതായിരിക്കും. ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു വിവാദം ഉണ്ടാക്കാം എന്ന് കരുതിയിട്ട് ഇവർ തന്നെ കളിക്കുന്ന ഒരു നാടകമായിരിക്കും. ഏതായാലും പ്രിയാമണിയുടെ അടുത്ത് പോയിട്ട് ആരും ചോദിക്കത്തൊന്നുമില്ലല്ലോ. അങ്ങനെ പിന്നീട് tini tom പറഞ്ഞു പ്രിയാമണി എന്നിങ്ങനെ പറഞ്ഞു, പ്രിയാമണി എന്നിങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എല്ലാ സ്ഥലത്തും പോയിട്ട് കരിയലായി. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് നമ്മൾ ഈ എന്താ പറയുന്നത്, പണ്ടൊരു ചൊല്ലുണ്ട്, ഈ അണ്ണാൻ മുക്കുന്നത് കണ്ടിട്ട്, അല്ല ആന മുക്കുന്നത് കണ്ടിട്ട് അണ്ണാൻ മുക്കിക്കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുന്നു, അതുപോലെ എനിക്ക് പറയാനുള്ളൂ. അതായത് പ്രിയാമണി എവിടെ കിടക്കുന്നത്, അവരുടേതായ കാര്യങ്ങളും അവർക്കുണ്ടാകും. അപ്പോഴാണ് ടിനി ടോമിനെ പോലെയുള്ള ഒരുത്തൻ്റെ കൂടെ അഭിനയിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളിങ്ങനെ വരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ മറ്റൊരു വെടി പൊട്ടിക്കാൻ നമ്മുടെ tini tom തയ്യാറായി. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് നമ്മുടെ മലയാളത്തിലുള്ള ഒരു നടൻ പല്ലുകളെല്ലാം ദ്രവിച്ച് അയാൾ മയക്കുമരുന്നിന് അടിമയാണ്. ആരോടോ ഇത്? പേര് പറയടേ. പേര് പറയില്ല. പേര് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ത്രില്ല് പോയില്ലേ? എനിക്കിതെല്ലാ ഇന്റർവ്യൂവിലും കയറിയിട്ട് പറയേണ്ടതല്ലേ, അപ്പൊ ഞാൻ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ത്രില്ലൊക്കെ പോകും, അതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല എന്നാണ് നമ്മുടെ ടിനി ടോമേട്ടൻ പറയുന്നത്. അതായത് പേരൊന്നും ഞാൻ പറയില്ല. ഒരു നായക നടൻ അങ്ങനെ എല്ലാവരും നോക്കി mammootty യാണോടേ? അല്ല, പിന്നെ ആരടേ? നമ്മുടെ നായക ഈ ബന്ധാവിന്റെ പ്രധാനപ്പെട്ട ഒരു നടനാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സംശയങ്ങൾക്ക് ഇടം നൽകിക്കൊണ്ട് നമ്മുടെ ആശാൻ ഒരു വലിയൊരു വെടിയും വെച്ചിട്ട് പോയി. പിന്നെ മറ്റൊരു വെടിയുമായിട്ട് വന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് എൻ്റെ മകനെ സിനിമയിലേക്ക് വിളിച്ചു. സിനിമയിലേക്ക് വിളിച്ചപ്പോഴേ അവിടെ വേണ്ട, മയക്കുമരുന്നിൻ്റെ കേന്ദ്രമാണത്, അതുകൊണ്ട് സിനിമയിലേക്ക് വിടുന്നില്ല എന്നെൻ്റെ ഭാര്യ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊരു വെടി പൊട്ടിച്ചു. പക്ഷേ നമ്മുടെ ധ്യാൻ ശ്രീനിവാസൻ അതിന് നല്ലൊരു വെടി അങ്ങോട്ടും കൊടുത്തു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാളുടെയും വായിൽ കൊണ്ടുപോയിട്ട് കുത്തിത്തിരിക്കൂല. ഈ മയക്കുമരുന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമാക്കാരനും മറ്റൊരു സിനിമാക്കാരൻ്റെ വായിൽ കൊണ്ടുപോയിട്ട് കുത്തിത്തിരുക്കി ഇട്ട് കൊടുക്കൂല. അത് വേണമെന്നുള്ളവെന്ന് പറഞ്ഞ സിനിമയിൽ വരാതെയും പല സ്ഥലങ്ങളിലും അവനത് ആവശ്യമുള്ളിടത്തുനിന്ന് കിട്ടും, അവനത് ഉപയോഗിക്കുകയും ചെയ്യും. അതൊക്കെ പറഞ്ഞപ്പോൾ ഇയാളുടെ വായി വീണ്ടും അടഞ്ഞു. ഏതായാലും അങ്ങനെ tini tom ഏട്ടൻ അങ്ങനെയാണ്. കാരണം എന്തെങ്കിലും ഇങ്ങനെ വിവാദം ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കണം, അങ്ങനെ ലൈം ലൈറ്റിൽ ഒരു ചീപ്പ് പബ്ലിസിറ്റിയിൽ, എന്നാലേ നന്നാവോ? അതൊട്ട് നന്നാകത്തൂല. അതായത് ഏതെങ്കിലും ഒരു സിനിമയിലുണ്ടോ മര്യാദയ്ക്കുള്ളൊരു വേഷം? എനിക്ക് മനസ്സിലാകുന്നില്ല ഇയാൾ എന്തോന്ന് അഭിനയമാണേ. പിന്നെ എന്ന് പറഞ്ഞാൽ വേറൊരു കാര്യമുണ്ട്, നല്ല രീതിയിലുള്ള അസൂയുണ്ട് ആൾക്ക്, അസൂയുണ്ട്, നല്ല അസൂയുണ്ട്. ചില സമയത്തൊക്കെ ഇയാളുടെ അഹങ്കാരം ഇങ്ങനെയാണ്: ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോഴും ഭാര്യയുടെ അരി എളുപ്പത്തിനാ നോക്കുന്നുണ്ടാവും, ഞാൻ പറയും ഞാൻ വന്നിട്ടിട്ടാ മതി, കാരണം അരി ഞാൻ കൊണ്ടുവരുമെന്ന്. അങ്ങനെയൊക്കെ ഇദ്ദേഹത്തിന്റെ വർത്താനം. അതായത് പുറത്ത് പോകുമ്പോഴേക്കേ അരി ഞാൻ കൊണ്ടുവരും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. നമ്മളെന്താ പിന്നെ നെല്ലാ കൊണ്ടുപോക്ക്? നമ്മളൊക്കെ ജോലിക്ക് പോയിട്ട് നെല്ലാണോ വീട്ടിലേക്ക് കൊണ്ടുപോക്ക്? എനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മളൊക്കെ എല്ലാവരും അരി തന്നെയല്ലേ കൊണ്ടുപോകുന്നത്. അപ്പൊ ഇയാൾ മാത്രം എന്തോ ഒരു പ്രത്യേകതയാണ് എന്നുള്ള തരത്തിൽ ഏതായാലും MA Nishad പറഞ്ഞത് ഇതുപോലെയുള്ള ഊളത്തരം പറയുന്നവരെ നിലക്ക് നിർത്തണം അമ്മ സംഘടനയെ എന്ന് പറഞ്ഞിട്ടാണ് അയാൾ കൊടുത്ത് പിന്നെ പറഞ്ഞിരിക്കുന്നത്. ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് അത് നസീർ സാറിന് ആലോചിച്ച് നോക്കണം നിങ്ങൾ, എന്തൊരവസ്ഥയും മനുഷ്യൻ്റെയൊക്കെ. അപ്പൊ ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. നന്ദി, നമസ്കാരം.